കുട്ടിയുടെ അച്ഛൻ ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. തൊടുപുഴയിൽ ക്രൂരപീഡനത്തിന് ഇരയായി മരിച്ച കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾക്കെത്തിയ കുട്ടിയുടെ പിതാവിന്റെ സുഹൃത്തിനോട് യുവതിയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണിവ. അതായത് യുവതിയെ കുറ്റവിമുക്തയാക്കി കൊല്ലപ്പെട്ട ആദ്യ ഭർത്താവിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ഇവരുടെ ശ്രമം. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട നിർണായക അട്ടിമറി വിവരങ്ങൾ മറുനാടന് ലഭിച്ചു. അരുൺ ആനന്ദ് അഴികൾക്കുള്ളിലേക്ക് നീങ്ങുമ്പോൾ കുട്ടിക്കെതിരായ പീഡനങ്ങൾക്ക് കൂട്ടുനിന്ന സ്വന്തം അമ്മ കൂടി പ്രതിചേർക്കപ്പെടേണ്ടേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെയാണ് ഇടത് സംരക്ഷണം കുട്ടിയുടെ അമ്മയ്ക്ക് ലഭിക്കുന്നത്. യുവതിയുടെ അമ്മയുടെ NGO union പശ്ചാത്തലവും യുവതിയുമായി സൗഹൃദം പുലർത്തുന്ന CPM-കാരനല്ലാത്ത ഇടത് MLA-യുമൊക്കെയാണ് യുവതിയെ കേസിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നത് എന്നാണ് ആരോപണമുയരുന്നത്. ഈ MLA-ക്കെതിരെ മുൻപും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. യുവതിയെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ അണിയറയിൽ സജീവമാണ്. കുട്ടിയുടെ അമ്മയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന വിധമാണ് അവരുടെ അമ്മ മരണാനന്തര ചടങ്ങിലെത്തിയവരോട് സംസാരിക്കുകയും ചെയ്തത്. പിന്നീട് രംഗത്ത് വന്നവരിൽ പലരും കുട്ടിയുടെ അമ്മയെ സംരക്ഷിക്കുന്ന വിധത്തിലാണ് നീങ്ങിയത്. ഈ രീതിയിൽ സംരക്ഷിക്കപ്പെടാൻ അർഹതയുള്ള സ്ത്രീയാണോ യുവതി എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്വന്തം കുട്ടി കാമുകന്റെ പീഡനത്തിന് ഇരയായി പിടഞ്ഞു മരിക്കുമ്പോഴും അതിന് കൂട്ടുനിന്ന അമ്മയെ എന്തിനു പോലീസും സർക്കാരും സംരക്ഷിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്വന്തം കുട്ടിയുടെ മരണത്തിൽ മാത്രമല്ല, സ്വന്തം ഭർത്താവിന്റെ മരണത്തിലും ആരോപണം യുവതിയുടെ നേർക്ക് ഉയരുകയാണ്. മരിക്കുന്നതിന് തലേദിവസം കുട്ടിയുടെ അച്ഛൻ സ്വന്തം അമ്മയെ വിളിച്ചു പറഞ്ഞത് ഇതാണ്: എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു, ഞങ്ങൾ വാടക വീട്ടിലേക്ക് താമസം മാറുകയാണ്. വാടക വീട്ടിലേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ യുവതിയുടെ വീട്ടിൽ നിന്നും അവർ താമസം മാറുകയാണ് എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. വിവാഹം കഴിഞ്ഞ ശേഷം ദീർഘകാലം കുട്ടികളുടെ അച്ഛൻ തങ്ങിയത് ഇവരുടെ തൊടുപുഴയിലുള്ള വീട്ടിലാണ്. ഈ വീട്ടിൽ നിന്നും താമസം മാറുന്നു എന്ന് പറഞ്ഞതിന്റെ അടുത്ത ദിവസമാണ് യുവാവിന്റെ മരണം. ഹൃദയാഘാതമെന്നാണ് യുവതി പറഞ്ഞത്. വീട് മാറി താമസിക്കാൻ തീരുമാനിക്കുന്നതിന് അടുത്ത ദിവസം തന്നെ യുവാവ് മരിച്ചത് അന്നു തന്നെ സംശയങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. യുവാവിന്റെ മൃതദേഹം നെയ്യാറ്റിൻകരയിലുള്ള കുടുംബ വീട്ടിൽ സംസ്കരിക്കുകയാണ് ചെയ്തത്. യുവാവിന്റെ മരണത്തെ തുടർന്ന് സംശയങ്ങൾ ഉയർന്നതോടെ യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പരിശോധന പോലീസിന് ആവശ്യമായി വന്നേക്കും. കാരണം കുട്ടികളുടെ അച്ഛന്റെ മരണത്തിന് പിന്നിൽ സയനൈഡ് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ പ്രതിസ്ഥാനത്ത് കുട്ടിയുടെ അമ്മ തന്നെയാണ് നിലകൊള്ളുന്നത്. സ്വന്തം ഭർത്താവിന്റെ വേർപാട് പിടിച്ചുകുലുക്കേണ്ട നാളുകളിൽ തന്നെയാണ് ഇവർ കാമുകനായ അരുൺ ആനന്ദുമായി പുതിയ ജീവിതം ആരംഭിക്കുന്നത്. ഈ താമസം തന്നെയാണ് 7 വയസ്സുകാരനു നേരെയുള്ള ക്രൂരപീഡനത്തിലും മരണത്തിലും കലാശിച്ചത്. ഈ പീഡന സമയത്തെല്ലാം ഈ രണ്ടു കുട്ടികളുടെയും കൂടെയുള്ളത് സ്വന്തം അമ്മ തന്നെയാണ്. അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് ഈ കുട്ടികൾ ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ക്രൂരതയുടെ ആൾരൂപമായ അരുൺ ആനന്ദിനെതിരെ പോക്സോ കേസ് കൂടി വന്നത്.
ക്രൂരപീഡനത്തിനും മരണത്തിനും ഇരയായ 7 വയസ്സുകാരന് ലഭിക്കേണ്ടത് മരണാനന്തര നീതിയാണ്. ആ നീതി ലഭിക്കണമെങ്കിൽ ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന കുട്ടികളുടെ അമ്മ കൂടി ശിക്ഷിക്കപ്പെടണമെന്ന ആവശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. കുട്ടിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ അച്ഛന്റെ മരണവും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. രണ്ട് ആരോപണങ്ങളിലും പ്രതിസ്ഥാനത്ത് വരുന്നത് കുട്ടികളുടെ അമ്മ തന്നെയാണ്. കുട്ടിയുടെ അച്ഛനുമായി അടുപ്പമുള്ളവർ കുട്ടിയുടെ മരണത്തിലും കുട്ടിയുടെ അച്ഛന്റെ മരണത്തിലും പ്രതിസ്ഥാനത്ത് കാണുന്നത് കുട്ടികളുടെ അമ്മയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ കുട്ടിയുടെ അമ്മ കൂടി ശിക്ഷിക്കപ്പെടണമെന്നും കുട്ടികളുടെ അച്ഛന്റെ മരണം അന്വേഷിക്കണമെന്നുള്ള ആവശ്യവും ഉയരുന്നത്.